ഹലോ, ഇതാണ് കാരച്ചെമ്മീൻ. നമ്മൾ ഇനി ഈ പേരാണ് വിളിക്കണത് കേട്ടോ. ഇത് നമ്മൾ ഇടിച്ചുള്ളൊരിതാണ് വെക്കാൻ പോണ റെസിപ്പി, കാരച്ചെമ്മീൻ ഇടിച്ചത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഉപ്പും മുളക് പൊടി കുറച്ച് വെള്ളമൊഴിച്ച് വേവിക്കണം. വേവിച്ചിട്ട് ഈ ഒരു പരുവത്തിൽ വരും, നന്നായിട്ട് ചുരുങ്ങി വരും വെന്ത് കഴിയുമ്പോൾ. അതിന് വേണ്ടി നമ്മൾ ഉള്ളിയും ഒരു മുളകും ഒരു പച്ചമുളക് തക്കാളി. അതിനെ നമ്മൾ ആദ്യം തന്നെ നമ്മൾ കാരച്ചെമ്മീനെ ഒരു കല്ലിലിട്ട് ഇടിക്കണം. നമ്മൾ ചെറിയ ഇങ്ങനത്തെ കല്ലിലൊക്കെ ഇട്ട് നന്നായിട്ട് ഇടിക്കണം, വിട്ട് വിട്ട് കിട്ടണം. അതിനാണ് നന്നായിട്ട് ഇടിക്കാൻ പറഞ്ഞത്, വലിയ ചെമ്മീനായതുകൊണ്ട്. ഇത് നമ്മളതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കണം, അതാവശ്യമുണ്ട്, ഞാൻ പറഞ്ഞു തരാം. എന്നിട്ട് നമ്മൾ ചെറുള്ളി എടുത്തിട്ട് ഇതുപോലെ തന്നെ അത് നന്നായിട്ട് അരഞ്ഞു പോകരുത്, ഇങ്ങനെ ഒരു ഉള്ളി കടിക്കാൻ കിട്ടുന്ന വിധത്തിൽ നമ്മൾ ചതച്ചെടുക്കണം. കണ്ട ഇതുപോലെ. എന്നിട്ട് നമ്മൾ അതും അങ്ങോട്ട് പാത്രത്തിലേക്ക് മാറ്റി ആ മുളകും കൂടെ ചതച്ചിട്ടാണ്. എന്നിട്ട് പിന്നെ തക്കാളി നമ്മൾ ചതക്കൂല, അത് നമ്മൾ പൊടി പോലെ അരിഞ്ഞിട്ട് മാക്സിമം ചെറുതാക്കാം. ഞാൻ അതേപോലെ ചെറുതാക്കി അത് മുഴുവൻ എടുത്തിട്ടില്ല, പകുതി പോർഷൻ മാത്രം. എന്നിട്ട് നമ്മൾ അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക. ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, കുറച്ചേ ഉള്ളൂ കേട്ടോ മഞ്ഞൾപ്പൊടി. പിന്നെ മുളക് പൊടി, അത് ഓരോരുത്തരുടെ ആ എരിവിനനുസരിച്ച് ഇടാം. നമ്മൾ ഓൾറെഡി വേവിച്ചപ്പോൾ ഇത്തിരി മുളക് പൊടി ഇട്ടിട്ടുണ്ട് ചെമ്മീനിൽ. അപ്പോൾ പിന്നെ ചൊറുക്ക നമ്മൾ ഒരു സ്പൂൺ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ വെളിച്ചെണ്ണ ഒരു 1.5 സ്പൂൺ ഞാൻ കൈയളവിൽ അങ്ങോട്ട് ഒഴിച്ചതാണ്. എന്നിട്ട് അവനെ ഞെരടാം, നന്നായിട്ട് മിക്സ് ചെയ്യണം. കൈ വെച്ച് തന്നെ ചെയ്യണം, അതാണ് അതിൻ്റെ ടേസ്റ്റ്. കൈ വെച്ച് നന്നായിട്ട് ഇങ്ങനെ എന്താ പറയുക, തിരുമ്മി കൊടുക്കണം, എന്നാൽ മാത്രമേ അത് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതായത് ആ ചെമ്മീൻ നമ്മൾ ഇടിച്ചത് അതിലേക്ക് യോജിക്കണം, ഉള്ളിയിലേക്കും പിന്നെന്താ പൊടികളിലേക്കൊക്കെ. ശേഷം ഒരു പാത്രത്തിലേക്ക് നമ്മൾ മാറ്റി. കണ്ടോ, നല്ല ഒരു കാണാൻ തന്നെ എന്താ എനിക്ക് വായിൽ നിന്ന് വെള്ളം വന്ന് പറയുമ്പോൾ. എന്നിട്ട് ഇതിൻ്റെ മിക്സ്, ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ ചോറ് തന്നെയാണ്. ചോറല്ലാണ്ട് എനിക്ക് വേറെ ഒന്നും പറയാനില്ല. നല്ല ചൂട് ചോറെടുക്കുക, എന്നിട്ട് നമ്മൾ കുറച്ച് അതിലേക്ക് ഇടാം, ചോറിലേക്ക് ഇടാം. കുറച്ച് ഷേപ്പിലിടാൻ നോക്കിയിട്ട് അത് താഴേക്ക് പോയി. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി ഇട്ടിട്ട് പിന്നെ നമ്മൾ ഇന്ന് വെച്ചൊരു സാമ്പാറുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ സാമ്പാർ ആ സൈഡിൽ ഒഴിക്കുന്നുണ്ട്. ഇപ്പോൾ വെച്ചത് കാരണം സാമ്പാർ അവിടെ ഇരുന്നോട്ടെ, പക്ഷെ നമ്മൾ ഇതാണ് ടേസ്റ്റ് ചെയ്യാൻ പോകണം. നമ്മൾ കുറച്ചെടുത്തിട്ട് ചോറിലിട്ട് അങ്ങോട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് സാധാ ചെമ്മീനിലും ചെയ്യാം കേട്ടോ, ഉപ്പിൽ വേവിച്ചിട്ട്. നമ്മളിങ്ങനെ വേവിക്കണം, ഉപ്പിൽ വേവിക്കണം എന്നാണ് പറയണത്. എന്നിട്ട് ഒരു ഉരുള എടുക്കുക. അപ്പോൾ ഇത്രേ ഉള്ളൂ. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.